നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ തയ്ക്കണവർക്ക് കുറച്ച് നാളായിട്ട് ചുരിദാർ തയ്ക്കണേക്കാളും കൂടുതലായിട്ട് കിട്ടുന്നുണ്ടാവുക ടോപ്പുകൾ റെഡിയാക്കാനാവും. വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് കേട്ടോ ഇപ്പോൾ തുണി എടുത്തിട്ട് തയ്ച്ച് ചുരിദാർ ഇടുന്നത്. അപ്പോൾ എല്ലാ ആളുകളും ഇതുപോലെ റെഡിമെയ്ഡ് ടോപ്പാണ് കേട്ടോ കൂടുതൽ ഉപയോഗിക്കുന്നത്. എനിക്ക് ചുരിദാർ തയ്ക്കാൻ കിട്ടണേക്കാളും കൂടുതൽ കിട്ടുന്നത് ഇതുപോലെ ടോപ്പുകൾ ശരിയാക്കാനാണ് കേട്ടോ. ടോപ്പുകൾ കൊണ്ടുവന്നിട്ടേ ശരിയാക്കി കൊടുക്കുന്ന സമയത്തേ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് ചെയ്ത് കൊടുത്താൽ തന്നെയാണ് കേട്ടോ നമ്മുടെ അടുത്തേക്ക് വീണ്ടും വീണ്ടും അവർ റെഡിയാക്കാനായിട്ട് കൊണ്ടുവരുള്ളൂ. അപ്പം അതിനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നതും കാണിക്കുന്നതും. നമുക്ക് തയ്ക്കാൻ തന്നിട്ടുള്ള ഈ ചുരിദാറിൻ്റെ ഷോൾഡർ വശം ഉണ്ടല്ലോ, അവിടെ കറക്റ്റായിട്ട് തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. അത് കാരണം അവിടെ നമ്മൾ വെട്ടി തയ്ക്കുന്നില്ല. നമുക്ക് ഇനിയൊരു ടോപ്പ് കിട്ടുന്ന സമയത്ത് ആ ഭാഗം നമ്മൾ ചെയ്യുന്നത് കറക്റ്റ് കാണിച്ചു തരാം കേട്ടോ വേറൊരു വീഡിയോയിൽ. ഈ ടോപ്പിൻ്റെ സ്ലിറ്റ് ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് താഴോട്ട് ഇറങ്ങിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. നമുക്കിതൊന്ന് കറക്റ്റാക്കിയിട്ട് മേലേക്ക് ഒരു 2 ഇഞ്ചോ 2.5 ഇഞ്ചോ ഒക്കെ മേലേക്ക് കയറ്റിയിട്ട് വേണം ഇനി അടുത്ത സ്ലിറ്റ് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ സ്ലിറ്റ് ഇതുപോലെ ഇറങ്ങുന്ന സമയത്തുണ്ടല്ലോ ഭയങ്കര വൃത്തികേടാണ് കേട്ടോ നമ്മൾ ടോപ്പ് ഇടുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു കാര്യം കറക്റ്റാക്കി വെച്ചാലുണ്ടല്ലോ നമുക്ക് ചുരിദാറുണ്ടല്ലോ നല്ല ഷേപ്പായിട്ട് കിട്ടും ചെയ്യും. തടി അധികം തോന്നിക്കാതെ ബാക്ക് വശമൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ. ഇതുപോലെ സ്ലിറ്റുള്ള റെഡിമെയ്ഡ് ടോപ്പ് കയ്യിലിരിക്കുന്നുണ്ടെങ്കിൽ ഒരു വട്ടം ഇതേ രീതിക്കൊന്ന് ശരിയാക്കി നോക്കട്ടോ. അപ്പോൾ അറിയാം കേട്ടോ നമുക്കതിൻ്റെ വ്യത്യാസങ്ങളൊക്കെ. ടോപ്പ് തയ്ക്കാനായിട്ട് കൊണ്ടുവരുന്ന ടൈമിൽ നമ്മുടെ അടുത്ത് എന്തൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ പറയുന്ന ടൈമിൽ അയ്യോ ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് പറയരുത്. അപ്പോൾ അവർക്ക് അവരുടെ ഇഷ്ടത്തിന് എന്തൊക്കെ പറഞ്ഞെന്നുണ്ടെങ്കിൽ ആ രീതിക്ക് ചെയ്ത് കൊടുക്കാൻ പരമാവധി നമ്മൾ നോക്കണം കേട്ടോ. ടോപ്പ് റെഡിയാക്കാനായിട്ട് കൊണ്ടുവരുന്ന ടൈമിൽ നമ്മൾ ഈ ടോപ്പ് ഒന്ന് അവരെ കൊണ്ട് ഇടിയിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് എന്തൊക്കെയാണ് അവർ പറയുന്ന കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും ഒന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ടോപ്പും. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇതിൽ കുറച്ച് ഇറക്ക് കുറയ്ക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൈയിൻ്റെ അവിടെ ലൂസുണ്ട്, പിന്നെ സ്ലിറ്റ് ഒരുപാട് ഇറങ്ങിയിട്ട് നിൽക്കുന്ന കാരണം അതൊന്ന് ശരിയാക്കി എടുക്കണം. പിന്നെ നമ്മുടെ ആ വയറിൻ്റെ ഭാഗത്ത് കുറച്ച് ലൂസുള്ള കാരണം തന്നെ അവിടെ അങ്ങനെ ഒരു വൃത്തികേടായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം നമുക്കത് ഇട്ട് നോക്കിയപ്പോൾ അവിടെ ബാക്കിൽ രണ്ട് ടെക്കിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത്തിരി നല്ല ഭംഗിയിൽ നിൽക്കുന്നത് മനസ്സിലായി കേട്ടോ. നമ്മുടെ ഈ ടോപ്പ് ഒപ്പം വെച്ചതിൻ്റെ ശേഷം ഇറക്ക് നമ്മൾ വെട്ടിക്കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇറക്ക് വെട്ടിക്കളയുമ്പോൾ നമ്മൾ എത്രയാണ് ഇറക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനേക്കാളും ഒരു ഇഞ്ചോളം നമ്മൾ താഴ്ത്തിയിട്ട് വേണം കേട്ടോ വെട്ടാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ അളവിൽ കറക്റ്റ് വെട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ഇറക്ക് കുറയുകയാണ് ചെയ്യുക. അപ്പോൾ അവർക്ക് എത്രയാണോ ഇറക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിന് തൊട്ട് ഒരു ഇഞ്ച് ഇറക്കിയിട്ട് നമ്മൾ വെട്ടിയെടുക്കുക. അപ്പോൾ പിന്നെ മടക്കി തയ്ക്കുമ്പോൾ കറക്റ്റ് അളവാകും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇനി നമ്മൾ സ്ലിറ്റിൻ്റെ ആ ഭാഗം റെഡിയാക്കാനായിട്ട് മാർക്ക് ചെയ്തെടുക്കുക. നമ്മുടെ കൂട്ടത്തിലെ മിക്ക ആളുകളുടെയും വീട്ടിലെ പൊടി പിടിച്ച് ഒന്നിനും പറ്റാത്ത തരത്തിൽ മെഷീൻ കെടുക്കുന്നുണ്ടാവും കേട്ടോ. അപ്പം അതുപോലെ വലിയ മെഷീനൊക്കെ കെടുക്കുന്നുണ്ടെങ്കിൽ ഒന്ന് അതൊക്കെ ഓയിലൊക്കെ കൊടുത്ത് ശരിയാക്കി എടുക്കുക. അപ്പോൾ വേറെ ഐറ്റംസ് ഒന്നും തയ്ക്കാൻ അറിഞ്ഞില്ലെങ്കിലും ഇതുപോലെ ഒരു രണ്ടോ മൂന്നോ ടോപ്പ് ഡെയിലി റെഡിയാക്കാൻ കിട്ടിയാൽ മതി കേട്ടോ. നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അതിലൂടെ. സ്ലിറ്റ് മേലോട്ട് മാറ്റി തയ്ക്കേണ്ട അളവാണ് കേട്ടോ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അടുത്തത് നമുക്കിതിൻ്റെ ബാക്ക് സൈഡിൽ ടക്കിട്ട് കൊടുക്കണം. ടക്കിട്ട് കൊടുക്കാനായിട്ട് അറിയാത്തവർക്കാണ് കേട്ടോ ഈ പറയുന്നത്. നമ്മുടെ ചുരിദാറിൻ്റെ കഴുത്ത് തയ്ച്ചിട്ടില്ലേ, കഴുത്ത് തയ്ച്ചതിൻ്റെ അവിടെ നിന്ന് ഷോൾഡറിൻ്റെ ആ ഭാഗത്തേക്ക് 1.5 ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്യുക. അവിടുന്ന് നേരെ താഴോട്ടാണ് കേട്ടോ നമുക്ക് ഏതൊരു എത്ര വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് കേട്ടോ. അതായത് നമ്മൾ സ്ലിറ്റിൻ്റെ അവിടേക്ക് എത്തരുത്, അതിന് തൊട്ട് മേലെ നിൽക്കണ തരത്തിൽ ടക്ക് മാർക്ക് ചെയ്തെടുക്കുക. ഒരു സൈഡിൽ നമ്മൾ ടെക്ക് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടപ്പുറത്തെ വശത്തും കൂടി ടെക്ക് മാർക്ക് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ചുരിദാറിൻ്റെ ഇപ്പോൾ തയ്ച്ച് വെച്ചിട്ടുള്ള സ്ലിറ്റ് ഉണ്ടല്ലോ, അവിടെ നമുക്ക് ആ തയ്പ്പ് പിടിപ്പിച്ചെടുക്കാം കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ നമ്മളിവിടെ സൂചി കൊണ്ടാണ് അഴിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തുമ്പിത്തിരി കൂർത്തിട്ടുള്ള ടൈപ്പിലുള്ള കത്രിക എന്ത് വേണമെങ്കിലും ഉപയോഗിച്ച് നമുക്ക് അഴിച്ചെടുക്കാം കേട്ടോ. സ്ലിറ്റിൻ്റെ ആ വശം മുഴുവനായിട്ട് നമ്മൾ താഴോട്ട് അഴിച്ചെടുക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ അടിച്ച് നിർത്തിയതിൻ്റെ അവിടെ നിന്ന് താഴോട്ടൊരു 2.5-3 ഇഞ്ചോളം നമുക്ക് ഇറക്കിയിട്ട് തയ്പ്പ് പിടിപ്പിച്ചിട്ടാൽ മതി കേട്ടോ. ചുരിദാറിൻ്റെ സൈഡ് വശം ഇതുപോലെ ലോക്കാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരിത്തിരി കയറ്റിയിട്ട് തെറ്റി വെട്ടിക്കളയണം കേട്ടോ. എന്നാലാണ് നമുക്ക് അടിയച്ചെടുക്കുമ്പോൾ അവിടെ മുഴുവനായിട്ട് നമുക്കിങ്ങനെ തുറന്നിരിക്കുന്ന പോലെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് മേലേക്ക് സ്ലിറ്റ് ഇനി കയറ്റി ഇടേണ്ടതല്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ സൈഡ് കട്ട് ചെയ്ത് കളയുന്നത്. ഇതേപോലെ തന്നെ നമ്മൾ തൊട്ടപ്പുറത്തെ സൈഡും അടിയച്ചെടുക്കാം കേട്ടോ. ചുരിദാറിൻ്റെ താഴ്വശം നമുക്ക് ഇതേ രീതിക്ക് ഒരു ഇഞ്ചോളം നമുക്ക് മടക്കി തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് വശം ഇതേപോലെ ആദ്യം ഒരു അര ഇഞ്ച് മടക്കിയതിന് ശേഷം വീണ്ടും ഒരു മടക്ക് മടക്കി തയ്ച്ചെടുക്കുക.
ടോപ്പിൻ്റെ താഴ്വശം നമ്മൾ മടക്കി തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചെയ്യാനുള്ളത് ബാക്ക് സൈഡിലെ ടക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാക്ക് സൈഡിൽ ടക്ക് ഇടുന്ന സമയത്ത് നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ടക്കിട്ട് തുടങ്ങുന്ന ഭാഗത്ത് കനം കുറഞ്ഞ് വന്നിട്ട് നടുവശത്ത് കുറച്ച് വീതിയിൽ പോകും കേട്ടോ. പിന്നെ അതുപോലെ അവസാനിക്കുന്ന ഭാഗത്തും വീതി കുറച്ചിട്ട് വേണം ടക്ക് അവസാനിക്കാനായിട്ട്. ബാക്ക് സൈഡിൽ അങ്ങനെ നമ്മൾ രണ്ട് ടക്കിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ടോപ്പിൻ്റെ കൈ ഉണ്ടല്ലോ, കൈയിൻ്റെ അവിടെ നിന്ന് തൊട്ടിട്ട് നമ്മൾ തയ്ച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു ടോപ്പിൽ കൈയിൻ്റെ അവിടെ കുറച്ച് ലൂസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തന്നെയാണ് നമ്മൾ കൈയിൻ്റെ തുമ്പ് അരഞ്ചോളാണ് പിടിക്കുന്നുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന ടോപ്പ് റെഡിയാക്കാൻ കിട്ടുന്ന സമയത്ത് എന്തോരം പിടിക്കണം എന്നുള്ളത് അളവ് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അരഞ്ചോളം നമ്മൾ തയ്ച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ കൈക്കുഴിയുടെ ആ ഭാഗമൊന്നും വലിയ ലൂസില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടെ തന്നെ ഒരു അരഞ്ച് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ അവിടെ നിന്നും തയ്ച്ചിങ്ങോട്ട് പോരുന്നത്. പിന്നെ നമുക്ക് ആ തയ്പ്പ് നേരെ വന്നിട്ട് നമ്മളിപ്പോൾ സ്ലിറ്റ് തയ്ക്കാനായിട്ട് മാർക്ക് ചെയ്തിട്ടില്ലേ, അവിടെ വന്ന് അവസാനിപ്പിച്ചിട്ട് ആ ഭാഗത്ത് നമ്മളൊന്ന് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. കെട്ടിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തിരിച്ച് വെച്ചിട്ട് തയ്ച്ചെടുക്കാം. നമ്മൾ ചുരിദാർ കെട്ടിട്ടതിന് ശേഷം തിരിച്ച് വെച്ചിട്ട് തയ്ക്കണതേ, അപ്പോൾ അവിടെ നമ്മൾ ആദ്യത്തെ ഒരു തയ്പ്പ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടേക്കാണ് അടിച്ചെത്തിച്ചിട്ട് അവിടെ കെട്ടിട്ട് കൊടുത്തിട്ട് ഇങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അവിടെ വേറെ തയ്പ്പില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കൈയിൻ്റെ തുമ്പ് വരെ നമ്മൾ വീണ്ടും തയ്ച്ചെടുക്കണം. ഇതേപോലെ നമ്മൾ ടോപ്പിൻ്റെ ഇപ്പുറത്തെ സൈഡും കൂടി തയ്ച്ചെടുക്കാം കേട്ടോ. വീട്ടിലിരുന്നു കൊണ്ട് കുഞ്ഞൊരു വരുമാനം കണ്ടെത്താൻ പറ്റിയിട്ടുള്ള മാർഗ്ഗമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു അനുഭവം കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പല വീഡിയോസിലും നമ്മൾ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ഞാനായാലും തുടക്കത്തിൽ ആദ്യ ടൈമിലൊക്കെ നമുക്ക് ചുരിദാർ തയ്ക്കാനും ബ്ലൗസ് തയ്ക്കാനൊന്നും നമ്മുടെ അടുത്ത് ആരും തരില്ല കേട്ടോ. നമുക്ക് ആദ്യം തന്നെ തയ്ക്കാൻ തരാം, എന്തെങ്കിലും പഴയ ഡ്രസ്സൊക്കെ ആയാലും അതൊന്ന് ഷേപ്പ് ചെയ്യാനും ഇതിനൊക്കെയാണ് നമ്മുടെ അടുത്ത് തരാറ്. അപ്പം നമുക്ക് എത്ര നന്നായി തയ്ക്കാനുള്ള ആളാണെന്നുണ്ടെങ്കിലും നമ്മുടെ അടുത്ത ആളുകൾ കൊണ്ടുവരാ പഴയ സാധനങ്ങൾ തന്നെയാണ് കേട്ടോ നമുക്ക് തയ്ക്കാൻ തരുള്ളൂ. അപ്പോൾ പക്ഷേ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പക്ഷേ ആ പഴയതാണെന്ന് നോക്കാതെ നമ്മളത് തയ്ച്ചെടുക്കുക. അപ്പോൾ നമുക്കതിൽ നിന്ന് കിട്ടാൻ ചിലപ്പോൾ ഒരു 10ഓ 20ഓ 30ഓ രൂപയ്ക്കാണേ. അപ്പോൾ അത് നമ്മൾ കൂട്ടി വെച്ചാൽ നമുക്കൊരു കുഞ്ഞൊരു വരുമാനം കണ്ടെത്താൻ പറ്റും കേട്ടോ. പിന്നെ നമ്മളങ്ങനെ തയ്ച്ച് തയ്ച്ച് പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോഴാണ് കേട്ടോ നമുക്കിങ്ങനെ ഓരോന്നും തയ്ക്കാനൊക്കെ കിട്ടുക കറക്റ്റായിട്ട്. അപ്പം അങ്ങനെ നല്ലൊരു വരുമാനം കണ്ടെത്താൻ ആ രീതിയിലൂടെ പറ്റുന്നതാണ് കേട്ടോ ഞാൻ പറയുന്നത്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഇതുപോലെ ടോപ്പ് റെഡിയാക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടോപ്പ് തയ്ക്കാൻ വാങ്ങിക്കുന്ന സമയത്ത് അവരെടുത്ത് എന്തായാലും പറയേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഞാൻ തന്നെ ശരിയാക്കി തരാമെന്നുള്ളൊരു വാക്ക് നമ്മൾ പറയണം കേട്ടോ.
ആദ്യമായിട്ട് തയ്ച്ചു കൊടുക്കുന്ന ടൈമിലേ നമ്മുടെ എല്ലാതും കറക്റ്റായിട്ട് കിട്ടണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ തയ്ച്ചു കൊടുക്കുമ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറഞ്ഞാൽ തന്നെ നമ്മൾ അഴിച്ചിട്ട് അതൊന്നും കൂടി ശരിയാക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ടൈമിലൊക്കെ നമുക്ക് കുറച്ചൊക്കെ ഇതുപോലെ രണ്ടാമത് അഴിച്ച് പണീൻ്റെയൊക്കെ വരും. പക്ഷേ നമ്മൾ നല്ല ക്ഷമയോട് കൂടിയിട്ട് അതൊക്കെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഓരോ വട്ടവും ചെയ്യുമ്പോൾ തന്നെയാണ് കേട്ടോ നമുക്ക് കൂടുതൽ കൂടുതൽ അതിനോടുള്ള ഒരു കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് പറ്റുക. സ്ലിറ്റ് നമുക്ക് ഇനി എളുപ്പമായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ആ ഷേപ്പ് ചെയ്ത് നിർത്തിയിട്ടുണ്ടല്ലോ. പിന്നെ താഴ്ത്തുന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ താഴത്ത് അടി പിടിപ്പിച്ചിട്ടിട്ടില്ലേ, അവിടെ നിന്ന് മേലോട്ട് നമ്മൾ തയ്ച്ച് കറക്റ്റ് ആ സ്ക്വയർ ഷേപ്പിന് തിരിച്ച് വെച്ചിട്ട് തയ്ച്ചെടുത്താൽ മതി. ഇപ്പം നമ്മൾ രണ്ട് സ്ലിറ്റും തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ടോപ്പിൻ്റെ കംപ്ലീറ്റ് പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ടോപ്പ് റെഡിയാക്കാൻ തന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ തിരിച്ച് വെച്ചിട്ടൊക്കെ ഒന്ന് നോക്കാം കേട്ടോ, എന്തെങ്കിലും എവിടെയെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടോ എന്നൊക്കെ. അങ്ങനെ നോക്കിയതിന് ശേഷം മാത്രം നമ്മുടെ ടോപ്പ് കൊടുക്കാം കേട്ടോ അവർക്ക്. നമ്മുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.